സാന്റിയാഗോ ബെർണബ്യൂവിലെ ചാമ്പ്യൻസ് ലീഗ് രാവുകൾ റയൽ ആരാധകർക്ക് എക്കാലവും സമ്മാനാർഹമായ ഓർമ്മകൾ തന്നെയാണ് സമ്മാനിച്ചിട്ടുള്ളത്. ഒരിക്കൽ കൂടി അങ്ങനെയൊരു രാവിന് കൊടിയിറങ്ങി. ചാമ്പ്യൻസ് ലീഗ് പ്ലേ ഓഫ് രണ്ടാം പാദത്തിലും പെപ് ഗാർഡിയോളയുടെ സംഘത്തെ തരിപ്പണമാക്കി രാജകീയമായി റയൽ പ്രീ ക്വാർട്ടർ പ്രവേശനം ഉറപ്പിച്ചു. സൂപ്പർ താരം കിലിയൻ എംബാപ്പെ ഹാട്രിക്കുമായി കളം നിറഞ്ഞ പോരിൽ 1-നെതിരെ 3 ഗോളുകൾക്കായിരുന്നു റയലിന്റെ ആധികാരിക ജയം. നിക്കോ ഗോൺസാലസാണ് സിറ്റിക്ക് വേണ്ടി ആശ്വാസ ഗോൾ നേടിയത്. പ്ലേ ഓഫ് ഇരുപാദങ്ങളിലുമായി 6-3-ന്റെ വ്യക്തമായ ലീഡോടെ തന്നെയാണ് റയൽ പ്രീ ക്വാർട്ടർ പ്രവേശനം ഉറപ്പിച്ചത്. കളി ആരംഭിച്ച് നാലാം മിനിറ്റിൽ തന്നെ വലകുലുക്കി എംബാപ്പെ ബെർണബ്യൂ ഗാലറിയെ ആവേശ കൊടുമുടിയിലേറ്റി. റയൽ ഹാഫിൽ നിന്നും റൗൾ അസൻസിയോ നീട്ടി നൽകിയ ലോങ് ബോൾ പിടിച്ചെടുത്ത് ഗോൾമുഖത്തേക്ക് കുതിച്ച എംബാപ്പെ എഡേഴ്സന്റെ തലക്ക് മുകളിലൂടെ പന്തിനെ വലയിലേക്ക് കോരിയിട്ടു. 33-ാമത്തെ മിനിറ്റിൽ റോഡ്രിഗോയുടെ അസിസ്റ്റിൽ നിന്നും എംബാപ്പയുടെ രണ്ടാമത്തെ ഗോളും പിറന്നു. 61-ാമത്തെ മിനിറ്റിൽ വലത് വിങ്ങിലൂടെ പന്തുമായി കുതിച്ച് പെനാൽറ്റി ബോക്സിലേക്ക് കടന്ന എംബാപ്പയുടെ ഇടങ്കാലൻ ബുള്ളറ്റ് ഷോട്ട് എഡേഴ്സന്റെ വല തുളച്ചു. 92-ാമത്തെ മിനിറ്റിലാണ് സിറ്റിക്കായി നിക്കോ ഗോൺസാലസിന്റെ ആശ്വാസ ഗോൾ എത്തിയത്. ഒമർ മർമോഷ് തൊടുത്ത ഫ്രീ കിക്ക് പോസ്റ്റിലിടിച്ച് റീബൗണ്ട് ചെയ്തെത്തിയപ്പോൾ പോസ്റ്റിന് മുന്നിൽ ആരാലും മാർക്ക് ചെയ്യപ്പെടാതെ നിന്നിരുന്ന ഗോൺസാലസിന് പന്ത് വലയിലേക്ക് തട്ടിടേണ്ട ജോലി മാത്രമായിരുന്നു അവശേഷിച്ചത്. കളിയിൽ പന്തടക്കത്തിൽ സിറ്റിയായിരുന്നു ഒരു പടി മുന്നിലെങ്കിലും മുന്നേറ്റങ്ങളിൽ റയലിന്റെ ആധിപത്യമായിരുന്നു. 8 ഓൺ ടാർജറ്റ് ഷോട്ടുകളാണ് സിറ്റിയുടെ ഗോൾമുഖം ലക്ഷ്യമാക്കി റയൽ പായിച്ചത്. സിറ്റി ആവട്ടെ 12 ഷോട്ടുതിർത്തതിൽ നാലെണ്ണം മാത്രമാണ് ഗോൾമുഖം ലക്ഷ്യമാക്കി പാഞ്ഞത്. പ്രീ ക്വാർട്ടറിൽ അത്ലറ്റിക്കോ മാഡ്രിഡോ ബയർ ലെവർകുസനോ ആയിരിക്കും റയലിന്റെ എതിരാളികൾ.